Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ടു നയൻറ്റി നയൻ മുതലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ്റെ ആണ്. ഒരു കളർ വന്നിരിക്കുന്നത് ഒരു ആഷും ബ്ലാക്കും വൈറ്റും ഒക്കെ ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ്. അതിൻ്റെ റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ടു നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിലൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. അതിനകത്ത് ചെറിയ ചെറിയ ഡോട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റിലൊരു പിങ്ക് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതെല്ലാത്തിൻ്റെ റേറ്റ് ടു നയൻറ്റി നയൻ ആണ്. ഇനി വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയനും ത്രീ നയൻറ്റി ഫൈവിൻ്റെ ആണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ്റെ ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറ്, ഗ്രീന് വൈറ്റ് എല്ലാം ഉണ്ട് ഇതിനകത്ത്. Three ninety nine. അടുത്ത വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു റെഡും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ത്രീ നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവിൻ്റെ ആണ്. Dark blue light blue combination. അടുത്തത് ഒരു ബ്രിക്ക് റെഡ് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. Three ninety five. അടുത്തൊരു ഗ്രീനാണ്. ഒരു പൈപ്പിംഗ് ഉള്ളൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. ഇനി നമുക്ക് കുറച്ച് അജ്രക്കിൻ്റെ കാണാം. റേറ്റ് ത്രീ നയൻറ്റി നയൻ ആണ്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് കോഫി കളറാണ്. കോഫി കളറ് ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആണ്. നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. ഇത് കാന്താ വർക്കൊക്കെ ഉള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് കോഫി കളർ തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് റെഡും ഡാർക്ക് ബ്ലൂവും കൂടിയുള്ള കോമ്പിനേഷൻ. എല്ലാ അജ്രക്കാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂ, റെഡും ഡാർക്ക് ബ്ലൂവും കൂടിയുള്ള ത്രീ നയൻറ്റി നയൻ എല്ലാ അജ്രക്ക്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ഡബിൾ ബ്ലാക്ക് ജ്വല്ലറിയാണ്. ഡബിൾ എക്സൽ തന്നെയാണ്. ഫൈവ് സിക്സ്റ്റി നയൻ. ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കോളർ ടൈപ്പ് മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ മാത്രമേ ഫ്ലീറ്റ്സ് ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു നെക്കും വന്നിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അതിൻ്റെ വേറൊരു കളറും കൂടെ അവൈലബിൾ ആണ്. ബ്ലൂ ഇതുപോലെ തന്നെ നെക്കും എല്ലാം സെയിം തന്നെയാണ്, കോളർ ടൈപ്പ്. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ്. Six eighty. Next വന്നിരിക്കുന്നത് ഒരു എംബ്രോയ്ഡറി ഉള്ളൊരു മോഡലാണ്. സെവൻ ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ എംബ്രോയ്ഡറി പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. സിക്സ് നയൻ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു സ്ക്വയർ ആയിട്ടുള്ളൊരു പാർട്ട് വെച്ചിട്ട് അതിൻ്റെ താഴെ നിന്ന് ഇങ്ങനെ ഫ്ലീറ്റ്സ് ഉള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ തന്നെയാണ്. Six forty. അടുത്ത അതിൻ്റെ കളർ ഒനിയൻ പിങ്ക് ആണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ ആഷായിരുന്നു. ഇത് ഒനിയൻ പിങ്ക് സിക്സ് ഫോർട്ടി.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല റയോണിൻ്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് സിക്സ് ട്വൻറ്റി. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ, ഒന്ന് റോയൽ ബ്ലൂ, ഒന്ന് ഡാർക്ക് ബ്ലൂ. സിക്സ് ട്വൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഇനി കാണിക്കുന്ന എല്ലാ റയോണാണ്. സിക്സ് തേർട്ടി ഫൈവ് റേറ്റ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് നല്ല സോഫ്റ്റ് റയോൺ, ലേസൊക്കെ പൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്, പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് സിക്സ് തേർട്ടി ഫൈവ് തന്നെയാണ്, റയോണിൻ്റെ തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്, ബ്ലൂ. സിക്സ് തേർട്ടി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് ക്രോഷിയുടെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നല്ല ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു എംബ്രോയ്ഡറി എടുത്തിട്ടുണ്ട്. സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മെറൂൺ റെഡ് ആണ്. സിക്സ് നയൻ നയൻ ആണ് റേറ്റ് വരുന്നത്. സ്ക്വയർ നെക്ക് നിറച്ചും ഇതിനകത്ത് ബോഡിയിൽ ഫുള്ള് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മോഡലാണ് സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് എലാസ്റ്റിക്, ബേബി എലാസ്റ്റിക് ഒക്കെ വെച്ച മോഡൽ. അത് നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ. ഇത് ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. അതിൻ്റെ ഒരു വൈൻ കളറും, രണ്ട് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഷന്താറിൻ്റെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇത് എക്സൽ എന്ന് പറയുമ്പോൾ ഡബിൾ എക്സലിൻ്റെ സൈസ് ഉണ്ട്. എയ്റ്റ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂവും വൈറ്റും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇത് ഡബിൾ എക്സൽ തന്നെയാണ്. അതിൻ്റെ നെക്കിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് പീച്ചാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ആണ്. നല്ല കോട്ടണാണ്. ഇതിൻ്റെ കളർ പർപ്പിൾ. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിൾ തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ജയ്പൂർ കോട്ടൺ ഫൈവ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് സൺഡേ മൺഡേ നെക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് സ്ഥലത്തും സെയിം തന്നെ, ഒത്തിരി അങ്ങ് ഇറങ്ങിയ നെക്കല്ല, നല്ല നെക്കാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഇതൊക്കെ വർക്കൊക്കെ ഉള്ളതാണ്, ഫ്ലീറ്റ്സൊക്കെ ഉള്ള നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ്. അടുത്ത അതിൻ്റെ തന്നെ പിങ്കാണ്, എയ്റ്റ് സെവൻറ്റി ഫൈവ്. ഇത് ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സലിൻ്റെ ആണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച്. അടുത്തും അതേ ഓറഞ്ചിൽ വൈറ്റ് കളറിലെ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്ന കളർ തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അങ്ങനെ ഡബിൾ എക്സലിൻ്റെ നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.